ഒരാൾ അള്ളാന്റെ റസൂലിന്റെ സമയത്തിൽ വന്നിട്ട് പറയുന്ന ഔ സിനിയസൂൽ അല്ലാ എനിക്കൊരു ഉപദേശം നൽകുമോ ഹബീബേ ഒരു ഉപദേശം നൽകുമോ റസൂലേ അള്ളാന്റെ റസൂല് തന്നെ നാവ് പിടിച്ചിട്ട് പറയുകയാ ഈ നാവെന്ന് പറയുന്ന സാധനത്തെ നീ സൂക്ഷിക്കണേ അതാണ് നിനക്ക് നൽകുന്ന ഉപദേശമെന്ന് ഔ കമാല റസോൽഹി ോജനപ്പെടുത്തുക മോശമായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളത് ഉപയോഗിക്കരുത് അത് പ്രയോജനപ്പെടുത്തരുതേ നാളെ ആഹ്ലത്തിൽ നമുക്ക് ശിക്ഷയുള്ള കാര്യമാണ് അതിനുവായ സോലിസ് പറയുകയാവൽ നിങ്ങൾ പറയരുത് പ്രചരിപ്പിക്കരുതേ നിങ്ങളത് സൂക്ഷിക്കണേ അങ്ങനെ പറയുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നത് പിന്നാ ജനങ്ങളിൽ നികൃഷ്ടായ നിന്യരായ നായിക്കളുടെ സ്വഭാവമുള്ളവരുടെ കാര്യമാണ് അവരുടെ ഭക്ഷണമാണ് ഒരാളെ കുറിച്ചുള്ള ന്യൂനതകളും ഈപത്തുകളും നമീമത്തുകളും പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നത് ജനങ്ങളിൽ പട്ടികളുടെ സ്വഭാവക്കാരുടെ ഗുണമാണ് പട്ടികളായവരുടെ നായ്ക്കളാണെന്നാണ് വിധങ്ങൾ പറഞ്ഞത് ഇന്ന ജനങ്ങളുടെ നായ്ക്കളെന്ന ആ പ്രചരിപ്പിക്കുന്ന അനാവശ്യങ്ങൾ അവനാവശ്യങ്ങൾ இதக்க சூட்சிக்கேண்ட் இது குறான் பரந்த வாக்கலாம் ഒരാളെ നമ്മൾ കളിയാക്കാനോ ഒരാളെ നമ്മൾ പരിഹസിക്കാനോ ഈ മീഡിയകൾ ഉപയോഗിക്കരുത് സി نسائين عسى ان يكن خيرا منهن സത്യവിശ്വാസികളെ നിങ്ങൾ മറ്റൊരാളെ പരിഹസിക്കരുതേ പരിഹസിക്കപ്പെടുന്നവർ പരിഹസിക്കുന്നവരേക്കാൾ ശ്രേഷ്ഠരായേക്കാം ഏ സത്യവിശ്വാസിനികളെ പറഞ്ഞു ധരിക്കുന്നവരെ നമസ്കാരമുള്ളവരെ നിൽക്കാപെടുന്നവരെ മുറുക ധരിക്കുന്നവരെ എന്റെ പൊന്നപങ്ങളെ നിങ്ങൾ മറ്റൊരു സ്ത്രീകളുടെ മാനം കവരാൻ ഒരു വാക്കുപോലും പറയരുതേ അവളുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തരുതേ അവളുടെ മാനത്തിന് ഹാനി വരുത്തരുതേ അവളുടെ വെളിപ്പെടുത്തരുത് അവളുടെ ന്യൂനതകളെ പ്രചരിപ്പിക്കരുത് അവളെ പരിഹസിക്കരുതേ പറയരുത് പെണ്ണും ശ്രേഷ്ഠരായും ആ പണി നമുക്കില്ല അമൽ ചെയ്യുള്ള സമയം കൊണ്ട് ഒരാളുടെ കുറ്റവും കുറവും നോക്കാതെ നമ്മുടെ കുറ്റത്തിലേക്ക് നോക്ക് ഉമർ അല്ലി അള്ളാഹു താലെന്നോ പറഞ്ഞ കാര്യം അതാണ് മറ്റുള്ളവരുടെ ന്യൂനതകൾ നോക്കുന്നതിനേക്കാൾ നിന്റെ ന്യൂനതകളിലേക്ക് നീ നോക്കണേ നിന്റെ ശരീരത്തിൽ നീ ഒന്ന് ഗവേഷണം ചെയ്യും ഒരു സ്കാൻ ചെയ്യാം ഞാനാരാണ് ഞാനാരാണ് എന്റെ പ്രവൃത്തി എന്താണ് ഞാൻ രാത്രി എങ്ങനെയാണ് ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെയാണ് ഞാൻ അന്യ അന്യപെണ്ണുങ്ങളുമായിട്ട് എങ്ങനെയാണ് സ്വന്തം ചിന്തിക്ക് എന്നിട്ട് മറ്റുള്ളവരുടെ ന്യൂനത അളക്കാൻ നിൽക്കുക ഒരാളുടെ രഹസ്യമായ ഫോട്ടോ എടുക്കരുത് ഒരാളുടെ സംസാര രഹസ്യമായിട്ട് നമ്മളത് റെക്കോർഡ് ചെയ്യരുത് ഗവൺമെന്റ് പോലും ഗവൺമെന്റ് പോലും നമ്മൾ അവരോട് ഫോൺ വിളിക്കുമ്പോൾ ട്രൈ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് എന്താ സംരക്ഷണത്തിന് സുരക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ പറയുന്ന വാക്കുകൾ ഞങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതാണ് എന്ന് അവർ പോലും പറയും അവർ പറയട്ടെ നമ്മുടെ വാക്കുകൾ റെക്കോർഡ് ചെയ്യുള്ളൂ ഇത് നമ്മൾ ആരും റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് പറയാറില്ല പറയുന്ന വാക്കുകൾ നമ്മൾ റെക്കോർഡ് ചെയ്യുകയാണ് ഇനി നിങ്ങളുടെ മൊബൈലിൽ അങ്ങനത്തെ ഓപ്ഷൻ ആണെങ്കിൽ ആ റെക്കോർഡ് നിങ്ങൾ ആക്കി കളയണം ഡിലീറ്റ് ആക്കി കളയണം ഡിലീറ്റ് ആക്കി കളയണം പാടില്ല രഹസ്യമായിട്ട് തന്നെ മൊബൈൽ അല്ലെങ്കിൽ മൊബൈൽ നമ്മൾ രഹസ്യമായിട്ട് റെക്കോർഡ് ചെയ്യാൻ പാടില്ല അത് തെറ്റാണത് നമ്മൾ പറയുന്ന വാക്ക് എന്നിട്ട് അത് അടർത്തിയെടുത്ത് നെറ്റിൽ ഇട്ട് കൊടുക്കുന്നു ഏറ്റവും വലിയ ഗുൽമാൺ ഏറ്റവും വലിയ ഗുൽമാൺ അവൻ കാണിക്കുന്ന ഏറ്റവും വലിയ ഗുൽമാൺ നിന്നെ വിശ്വസിച്ച് നിന്നോട് ഞാനൊരു വാക്ക് സംസാരിച്ചാൽ അത് നീ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്താൽ അത് അമാനത്തിന് വിപരീതമാണ് അമാനത്തിന് വിപരീതമാണ് നിന്നെ സംസാരിക്കുന്നത് മൊബൈലിലൂടെ നിന്നോട് സംസാരിക്കുമ്പോൾ നിന്നെ വിശ്വസിച്ചാണ് ഞാൻ സംസാരിക്കുന്നത് നീ അത് രഹസ്യമായിട്ട് ഒപ്പിയെടുത്ത് വെച്ചിട്ട് രഹസ്യമായിട്ട് റെക്കോർഡ് ചെയ്തു വെച്ചിട്ട് മറ്റൊരാൾക്ക് നീ അയച്ചു കൊടുക്കുക മറ്റൊരാൾക്ക് നീ ഇട്ട് കൊടുക്കുക നെറ്റിൽ ഇട്ടുടുക്ക വഞ്ചനയല്ലേ വഞ്ചന കുറ്റത്തിന്റെ പേരിൽ റബ്ബിന്റെ മുന്നിൽ നിന്നെ പിടിച്ചു നിർത്തപ്പെടും യാതൊരു സംശയമില്ല അത് അമാനത്തിന് വിപരീതമാണ് പറഞ്ഞു അമാനാതി കുംവാലമോൻ ഏ സത്യവിശ്വാസികളെ ഏ സത്യവിശ്വാസിനികളെ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും ളെയും നിങ്ങളുടെ അമാനത്തിൽ നിങ്ങൾ വഞ്ചിക്കരുത് നിങ്ങളെ വിശ്വസിച്ചാണ് നിങ്ങളുടെ മുന്നിൽ സംസാരിക്കുന്നത് നിങ്ങളെ വിശ്വസിച്ചാണ് നമ്മുടെ ഒരു കുട്ടിയെ നിങ്ങളുടെ മുന്നിലേക്ക് വിടുന്നത് ഒരു കാരണവശാലും നീ വഞ്ചിക്കരുത് അല്ല കുഴപ്പമില്ല ഞാൻ പറഞ്ഞേ ഒരു മണിക്കൂറെ പ്രസംഗിക്കാം എനിക്ക് നാളെ പുറക്ക് പോകണ്ട അങ്ങനെ ഞാൻ പകല നാളെ പരിപാടി എനിക്ക് നിങ്ങൾ ഇരുന്ന് മതി വാശി എടുക്കാൻ നിൽക്കണ്ട ഇപ്പൊ വാശി വാശിയെടുത്താൽ പ്രസംഗം ഞാൻ ഇന്നലെ എറണാകുളത്ത് പ്രസംഗമായിരുന്നു അഞ്ചോ നാല് വർഷമായിട്ട് അവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഞങ്ങളിവിടെ പോയതന്നെ പറഞ്ഞ എല്ലാ വർഷങ്ങളും പ്രസംഗം കുറച്ചേ പറയുള്ളൂ കുറച്ചേ പറയുള്ളൂ ഒന്നും ഭയങ്കര പരാതി കുറച്ചൊന്ന് ഞാൻ ഒന്നര മണിക്കൂർ ഏറ്റവും കുറഞ്ഞ എന്റെ പ്രസംഗം അതിപ്പോൾ എന്തിനൊപ്പം പ്രസംഗം ഒന്നര മണിക്കൂർ പ്രസംഗം തന്നെ പോരെ അതിൽ കുറച്ച് ഞങ്ങൾ പ്രസംഗിക്കാറില്ല ഉം കുറച്ചേ പ്രസംഗം പറഞ്ഞു ഞാൻ അങ്ങട്ട് വെച്ച് രണ്ട് രണ്ടരകാൽ മണിക്കൂർ അവര് തന്നെ അവര് തന്നെ വന്നിട്ട് പറഞ്ഞു അവസാനം ഒരു ശേഖനെ കൊണ്ട് ദാരൊക്കെ വെച്ചാൽ ഞാൻ പ്രസംഗം കഴിച്ചിട്ട് ഞാൻ പറയാൻ ഇനി കാസർഗോഡ് പോകുമ്പോൾ ഞാൻ ഇറങ്ങി വന്നു അപ്പൊ ദ്വാരൊക്കാൻ ആരുമില്ല ആമീം പറയാനും ആരും ഇല്ല ആള് കുറഞ്ഞു പോയി സംഭവം ആള് കുറഞ്ഞു പോയി ഞാൻ പ്രസംഗം പോലും എടുത്തിട്ടില്ല ബക്കറ്റ് എടുത്തിട്ട് പത്തൊമ്പതിനായിരം നല്ല ആളുണ്ടല്ലോ കുറേ പൈസ അതുപോലെ എടുത്തില്ല കാരണം എന്താ പ്രസംഗം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ അനീവായിച്ച പറയാ ഗോൾഡ് ഡ്രിങ്ക് പതിനൊന്നര വരെയുണ്ട് പ്രശ്നേല്ല നിങ്ങൾ ഇരുന്ന് പതിനൊന്നര നിങ്ങൾ തന്നെ പറയും നിർത്തു നിർത്തും നിങ്ങളിപ്പോ നേരത്തെ വന്നു

അഞ്ചു ദിവസം കറങ്ങി കാസരോട് പ്രശ്നിക്കാം നിങ്ങളിരുന്ന് തന്നാൽ മതി നമുക്ക് പ്രശ്നമൊന്നുമില്ല അലഹമില്ല അള്ളാഹു ഹയർ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു മനസ്സിലാക്കാനുള്ള നൽകുമാറാകട്ടെ ഹക്ക് പറയാട്ട നല്ലപോലുള്ള ഉപദേശം കണ്ടോളി ഒരാളുടെ ഒരാളുടെ ന്യൂനതയിലേക്ക് ഒരാൾ നോക്കാനേ പാടില്ല നമ്മുടെ എത്രയോ ന്യൂനതകളുണ്ട് നമുക്ക് അത്രയോ വലിയ വലിയ ന്യൂനതകളുണ്ട് അതുകൊണ്ട് നമ്മളതിലേക്ക് നോക്കണ്ട നമുക്ക് സ്വർഗമാണ് നമ്മുടെ ലക്ഷ്യം നമ്മുടെ ഭവനം സ്വർഗമാണ് സ്വർഗത്തിൽ പോകണമെങ്കിൽ എല്ലാ വെള്ളിയാഴ്ച ഒരു ദ്വരക്കാരുണ്ടല്ലോ ഇമാമ് ഹുബ തീരുമ്പൊരു സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരാളെ കുറിച്ചുമുള്ള ഒരു അസൂയോ ഒരു കുശുമ്പോ ഒരു വിരോധമോ ഒരു വെറുപ്പോ ഒരു ക്രോധമോ ഇല്ല അതല്ല വല്ലാത്ത കൊലോബിനില്ല ദീനാമനോ അള്ളാഹുബൻ ഞങ്ങളുടെ മുൻഗാമികൾക്ക് പൊറത്തു കൊടുക്കണേ പഠിച്ചവനെ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് പൊറുക്കണേ അല്ലാ സത്യവിശ്വാസികളായ ഞങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ ഒരു വിഭാഗീയതയോ ഒരു ഭിന്നതയോ ഒരു അസൂയയോ ഒരു വെറുപ്പോ ഒരു ക്രോധമോ ഒരു കോപമോ നൽകരുതേ നാഥ